ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താസമ്മേളനം നാളെ ന്യൂഡൽഹിയിൽ. സംസ്ഥാനത്ത് പാലം നിർമ്മാണത്തിലെ സാങ്കേതിക നടപടിക്രമങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നു. 5 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. ഡാമുകളിലും നദികളിലും ജലനിരപ്പ് ഉയരുന്നു. സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സൌജന്യ ഭക്ഷ്യക്കിറ്റ് നൽകുമെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത വാസ്തവ വിരുദ്ധമെന്ന് ഭക്ഷ്യവകുപ്പ്. വാർത്തകൾ വിശദമായി. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ വാർത്താസമ്മേളനം നാളെ നടക്കും. ഈ വിഷയത്തിൽ കമ്മീഷൻ നടത്തുന്ന ആദ്യ വാർത്താസമ്മേളനമാണ് ഇത്. ന്യൂഡൽഹിയിലെ നാഷണൽ മീഡിയ സെന്ററിൽ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് വാർത്താസമ്മേളനം. കർണാടകയിലെ മഹാദേവപുര മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്കും മറുപടി നൽകുമെന്നാണ് സൂചന. സംസ്ഥാനത്ത് പാലം നിർമ്മാണ പ്രവൃത്തികളിലെ സാങ്കേതിക നടപടിക്രമങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ തീരുമാനിച്ചു. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. ഐഐടി, എൻഐടി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തിയാകും പ്രത്യേക സമിതി രൂപീകരിക്കുക. സമിതി സമയബന്ധിതമായി റിപ്പോർട്ട് നൽകുന്നുവെന്ന് ഉറപ്പാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുന്നു. എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതയാണ്. മറ്റ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും മറ്റന്നാളും ഓറഞ്ച് ജാഗ്രത തുടരും. ഇടുക്കി മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രികാല ഗതാഗതം ഇന്നും നാളെയും നിരോധിച്ചു. കേരള തീരത്ത് നാളെ വരെയും ലക്ഷദ്വീപ് തീരത്ത് മറ്റന്നാൾ വരെയും കർണാടക തീരത്ത് ഈ മാസം 19 വരെയും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. കാറ്റും മഴയും ശക്തമായതിനാൽ മരക്കൊമ്പുകൾ വീണോ മറ്റോ വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കെഎസ്ഇബി. ഇത്തരത്തിലെന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലോ 9496010101 എന്ന നമ്പറിലോ വിവരം അറിയിക്കാവുന്നതാണ്.
അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ വാമനപുരം, അച്ചൻകോവിൽ, ഭാരതപ്പുഴ, ചാലക്കുടി എന്നീ നദികളിൽ സംസ്ഥാന ജലസേചന വകുപ്പ് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കോഴിക്കോട് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിയന്ത്രണം ശക്തമാക്കി ആരോഗ്യവകുപ്പ്. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
കോഴിക്കോട് താമരശ്ശേരിയിൽ പനിയും ഛർദിയുമായി ചികിത്സ തേടിയ ശേഷം മരിച്ച 9 വയസ്സുള്ള വിദ്യാർത്ഥിനിക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലാബ് പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി പ്രദേശത്തെ കുളത്തിൽ മുങ്ങിക്കുളിച്ചിരുന്നു. തുടർന്ന് ഈ കുളം താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. പ്രദേശത്തെ വീടുകളിൽ ബോധവൽക്കരണവും പനി സർവേയും ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 30-ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം വരെയുള്ള എല്ലാ അവധി ദിവസങ്ങളിലും എല്ലാ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ കൌൺസിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകൾ തുറന്നു പ്രവർത്തിക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിർദ്ദേശം നൽകി. ഓണത്തോടനുബന്ധിച്ച് എല്ലാ AAY ration card ഉടമകൾക്ക് ഈ മാസം 26 മുതൽ ഭക്ഷ്യക്കിറ്റ് സൌജന്യമായി വിതരണം ചെയ്യും. AAY വിഭാഗക്കാർക്ക് മാത്രമായിരിക്കും സൌജന്യ കിറ്റ് നൽകുന്നത്. എല്ലാ വിഭാഗം കാർഡുകൾക്കും സൌജന്യ ഭക്ഷ്യക്കിറ്റ് നൽകും എന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്ന് അധികൃതർ അറിയിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കണ്ണൂർ തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഓണശ്രീ വില്ലേജ് ഫെസ്റ്റ് നടത്തും. 9 കേന്ദ്രങ്ങളിലാണ് വില്ലേജ് ഫെസ്റ്റ് സംഘടിപ്പിക്കുക. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
ഓണക്കാലത്ത് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിപണനം നടത്തുന്നതിനും വിവിധ മേഖലയിലുള്ളവരെ ഒന്നിച്ചു നിർത്തുന്നതിനും വേണ്ടിയാണ് ഓണശ്രീ വില്ലേജ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം 23 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് ഫെസ്റ്റ്. കുടുംബശ്രീ സംരംഭകരുടെയും കാർഷിക ഗ്രൂപ്പുകളുടെയും തനതായ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സ്റ്റാളുകൾ, ഫുഡ് ഫെസ്റ്റിവൽ, സ്ത്രീകളും കുട്ടികളും ഭിന്നശേഷിക്കാരും വയോജനങ്ങളും പങ്കെടുക്കുന്ന കലാപരിപാടികൾ, പ്രദർശനങ്ങൾ എന്നിവ ഓണശ്രീ വില്ലേജ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും.
ഓണം പ്രമാണിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഹാപ്പി ഹവേഴ്സിന് തുടക്കമായി. ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ സപ്ലൈകോ വിൽപ്പനശാലയിൽ എത്തുന്ന ഉപഭോക്താക്കൾക്ക് തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 10% അധിക ഡിസ്കൌണ്ട് നൽകുന്നതാണ് പദ്ധതി. ഈ മാസം 24 വരെയാണ് ഹാപ്പി അവേഴ്സ്. സംസ്ഥാനത്തെ 5 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതോടെ ഗുണനിലവാര അംഗീകാരം ലഭിച്ച ആരോഗ്യ സ്ഥാപനങ്ങളുടെ എണ്ണം 253 ആയി. ഈ അംഗീകാരത്തിന് 3 വർഷത്തെ കാലാവധിയാണ് ഉള്ളത്. അംഗീകാരം ലഭിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് വാർഷിക ഇൻസെന്റീവിനുള്ള അർഹത ലഭിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയായ നല്ല വാർത്ത എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 6:40-ന് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഇന്ന് 6:30-ന്റെ പ്രാദേശിക വാർത്തകൾക്ക് ശേഷം നല്ല വാർത്ത കേൾക്കാവുന്നതാണ്. പുത്തൻ പ്രതീക്ഷകളുമായി നാളെ പൊന്നിൻചിങ്ങം. കർക്കടകത്തിന്റെ വറുതികൾക്ക് ശേഷം സമ്പൽ സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും കാലമാണ് മലയാളികൾക്ക് ചിങ്ങമാസം. നാളെ കർഷക ദിനം കൂടിയാണ്. ഈ മാസം 26-നാണ് അത്തം. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. ശബരിമല കീഴ്ശാന്തി നറുക്കെടുപ്പ്, പമ്പ ഗണപതി ക്ഷേത്രം മേൽശാന്തി നറുക്കെടുപ്പ് എന്നിവ നാളെ നടക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ചിങ്ങമാസ പൂജകൾക്കായി ഇന്ന് വൈകിട്ട് 5-ന് ശബരിമല ക്ഷേത്രനട തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി തുറന്ന ദീപം തെളിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും വലിയ തിരക്കാണ് സന്നിധാനത്തുള്ളത്. കക്കി ആനത്തോട് ഡാമിന്റെ ജലനിരപ്പ് ഉയർന്നതും വൃഷ്ടിപ്രദേശത്ത് നീരൊഴുക്ക് ശക്തമായതും കണക്കിലെടുത്ത് ഡാമിന്റെ 4 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഇതുമൂലം പമ്പാ ത്രിവേണിയിൽ നീരൊഴുക്ക് ശക്തമായ സാഹചര്യമാണ് ഉള്ളത്. അതിനാൽ പമ്പാ സ്നാനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
ആഗോള അയ്യപ്പ സംഗമം അടുത്ത മാസം 20-ന് പമ്പാ തീരത്ത് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 3000 പ്രതിനിധികൾ പങ്കെടുക്കും. സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായാണ് സംഗമം ഒരുക്കുന്നത്. കോട്ടയം ജില്ലയിൽ 6 ബഡ് സ്കൂളുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുന്നു. കുടുംബശ്രീയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ബാലവികാസ് അർബൻ ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന ബഡ് സ്കൂളുകൾ. വിശദാംശങ്ങളിലേക്ക്.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിലാണ് 6 ബഡ് സ്കൂളുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുന്നത്. മീനച്ചിൽ, എലിക്കുളം, വെള്ളൂർ, പള്ളിക്കത്തോട്, കുറിച്ചി, തിരുവാർപ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലാണ് പുതിയ ബഡ് സ്കൂളുകൾ. ഇതോടെ ജില്ലയിൽ മൊത്തം 12 ബഡ് സ്കൂളുകൾ പ്രവർത്തിക്കും. ഒരു അധ്യാപകന്റെയും ആയയുടെയും സേവനം ഇവിടെ ലഭ്യമാക്കും. കുട്ടികൾക്ക് ഭക്ഷണ വാഹന സൌകര്യവുമുണ്ട്. 5 മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള മാനസികവും ബുദ്ധിപരവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ബഡ് സ്കൂളുകൾ വഴി സവിശേഷ വിദ്യാഭ്യാസം നൽകുകയാണ് ലക്ഷ്യം. News desk Akashvani.
Kerala cricket ലീഗിന്റെ രണ്ടാം പതിപ്പിന് മുന്നോടിയായുള്ള ടീമുകളുടെ ഔദ്യോഗിക ലോഞ്ച് തിരുവനന്തപുരത്ത് നടന്നു. 6 ടീമുകളാണ് ഇത്തവണ കേരള ക്രിക്കറ്റ് ലീഗിൽ മത്സരിക്കുന്നത്. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ KCL ഭാഗ്യചിഹ്നങ്ങളുടെ പ്രഖ്യാപനവും സംഗീത നിശയും അരങ്ങേറി. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ച GST പരിഷ്കരണ നിർദ്ദേശത്തെക്കുറിച്ച് സാമ്പത്തിക വിദഗ്ധൻ ഷൈജുമോൻ CS Akashvani വാർത്തകളോട് പ്രതികരിക്കുന്നു.
ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സിൽ വലിയ ഒരു റീസ്ട്രക്ചറിംഗ് ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതുവഴി ഒരുപാട് സാധനങ്ങളുടെ വില വളരെയേറെ കുറയുകയും ആൾക്കാർക്കത് വളരെ വളരെ വലിയ ഉപയോഗം ചെയ്യുകയും ചെയ്യും. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, രാജ്യത്തിലെ ആൾക്കാരുടെ ഉപഭോഗം വർദ്ധിക്കുക; രണ്ട്, ഈ ടാക്സ് കൊടുക്കാതിരുന്ന് രക്ഷപ്പെടുന്ന സംഗതികൾ കുറയ്ക്കുക; മൂന്ന്, കൂടുതൽ ആൾക്കാരുടെ ടാക്സിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരിക. ഉത്പാദകരുടെ കോമ്പറ്റീറ്റീവ് എഫിഷ്യൻസി കൂട്ടാനും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും കൺസംഷൻ കൂട്ടാനും ഒക്കെ ഇതിന് ശ്രമിക്കുന്നുണ്ട്.
എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി എന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ അടുക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ. കണ്ണൂരിലെ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി സംബന്ധിച്ച ഒരു തർക്കവും സംസ്ഥാനത്തെവിടെയും ഉണ്ടാകില്ലെന്നും മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ 244 പേർക്ക് പട്ടയം വിതരണം ചെയ്തു. സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് സംസ്ഥാനത്ത് പുതുതായി നടപ്പിലാക്കുന്ന സർവേകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം 25-ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഇതിലൂടെ യുവാക്കൾക്കും തൊഴിൽ അന്വേഷകർക്കും സഹായകമാകുന്ന പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് സർക്കാരിന് സാധിക്കും. തൊഴിൽ മേഖലകൾ, മനുഷ്യ വിഭവശേഷി, തൊഴിൽ സേന എന്നിവയെ സംബന്ധിച്ച് നിർണായക സ്ഥിതിവിവരക്കണക്കുകൾ സർവേയിലൂടെ ലഭ്യമാകും. പ്രധാന വാർത്തകൾ വീണ്ടും. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നാളെ ന്യൂഡൽഹിയിൽ. സംസ്ഥാനത്ത് പാലം നിർമ്മാണത്തിലെ സാങ്കേതിക നടപടിക്രമങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നു. 5 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. ഡാമുകളിലും നദികളിലും ജലനിരപ്പ് ഉയരുന്നു. സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ ഒരുങ്ങി മലയാളികൾ. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സൌജന്യ ഭക്ഷ്യക്കിറ്റ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.